ഹായ്, ഹലോ, നമസ്കാരം, welcome all. പുതുമയാർന്നൊരു ഉദ്യമവും പുതുപുത്തൻ ചിരി വിശേഷങ്ങളുമായി ഇതാ funs അപ്പോൺ എ ടൈം വീണ്ടും. അമൃത ടെലിവിഷനും ആർ പി എന്റർടൈൻമെന്റ്സും ചേർന്ന് അവതരിപ്പിക്കുന്ന ഈ കിഡിലോസ്കി ഫൺസ് അപ്പോൺ എ ടൈം എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. രമേശ് ചേട്ടനില്ലാതെ നമുക്ക് എന്ത് Funsuponatime? Funsuponatime the very back bone ആയ രമേശ് പിഷാരടിയെ സ്വാഗതം ചെയ്യുന്നു. രമേശ് ചേട്ടാ, our very own Kalabhavan Shajon ചേട്ടൻ. ഇനി നമുക്കൊരു തട്ടുപൊളിപ്പൻ സ്റ്റാൻഡ് പെർഫോമൻസ് കണ്ടാലോ? അപ്പൊ നമ്മുടെ സ്റ്റാൻഡപ്പ് കൊമേഡിയനെ സ്വാഗതം ചെയ്യുന്നു, Rohit from Malappuram. Rohit, welcome, welcome.
Thank you, thank you.
രോഹിത്തിനെ കാണുമ്പോഴേ എനിക്ക് തോന്നുന്നു ഒരു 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 യോ ഈ I T കമ്പനീസിലൊക്കെ ഇങ്ങനെ കുറച്ച് യോ ലുക്കിലൊക്കെ വരുന്ന I T professionals അല്ലേ, ഇങ്ങനെ കോട്ടൊക്കെ ഇട്ട് ടാഗൊക്കെ ഇട്ട് വരുന്നത്, എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്.
അങ്ങനെ തോന്നിയോ?
ആ ആ
ആ ചിലപ്പോൾ തോന്നുന്നുണ്ടാവും, ഇവരല്ലേ ഐ ടിയിൽ വർക്ക് ചെയ്യുന്നവരൊക്കെ ഇത്ര ശ്രദ്ധിക്കുന്നുള്ളൂ, നമ്മൾ ഇവന്മാരെയൊക്കെ ആരെ ശ്രദ്ധിക്കുന്നു?
ഓക്കെ, അപ്പൊ എന്നാ നമുക്ക് പെർഫോമൻസിലേക്ക് കടന്നാലോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
All the best.
Thank you. Hello, നമസ്കാരം. എൻ്റെ പേര് രോഹിത്. ജനിച്ചത് വളർന്നത് കുറച്ചധികം വണ്ണം വെച്ചത് എല്ലാം മലപ്പുറത്തു നിന്നാണ്. മലപ്പുറം എന്ന് കേൾക്കൊണ്ടാണ് നിങ്ങൾ ഫുട്ബോളുകളുടെ നാടാണ്.
പണ്ടത്തെ അറിയത്തില്ല ഇതിനോട് എവിടെ ജനിച്ചത്? പാലക്കാട്. പാലക്കാട് ഏത് ഭാഗം? എൻ്റെ എല്ലാ ഭാഗവും പാലക്കാട് തന്നെ ജനിച്ചത്.
എൻ്റെ ശരിക്കുള്ള പേര്, ഫുൾ പേര് രോഹിത് ബോസ് എന്നാണ്. അപ്പോൾ ഈ രോഹിത് ബോസ് എന്ന് കേൾക്കുമ്പോൾ ചിലരെങ്കിലും സുഭാഷ് ചന്ദ്രബോസിൻ്റെ, ഏ അല്ലല്ല, പണ്ട് ആറാം ക്ലാസ്സിൽ സുഭാഷ് ചന്ദ്രബോസിനെ സുബ്ബു എന്ന് വിളിച്ചതിന് ടീച്ചർ ചന്തിക്കിട്ടടിച്ച ആ ഒരു ബന്ധമല്ലാതെ വേറെ ഒരു ബന്ധവുമില്ല.
ഈ സുഭാഷ് ചന്ദ്രബോസ് അവരുടെയൊക്കെ പേര് മൂന്നാണല്ലോ. ഞങ്ങളുടെ ഒരു പ്രോഗ്രാം ഒരിക്കൽ ഒരാൾ ബുക്ക് ചെയ്തു. ഞങ്ങൾ നാല് പേര് പരിപാടിക്ക് പോയി. നാല് ആർട്ടിസ്റ്റുകൾ, മനോജ് ഗിന്നസ്, സാജൻ പള്ളുരുത്തി, rameshpisharody, പ്രചോദ് കലാഭവൻ. ഇയാളത് പറഞ്ഞ് എട്ടാക്കി. അവിടുത്തെ അനൗൺസർ നാഗർകോവിൽ ഭാഗത്ത് പരിപാടിക്ക് എട്ട് മണിക്ക് മിമിക്സ് പരേഡ്, രമേഷും പിഷാരടിയും സാജനും പള്ളുരുത്തിയും പ്രചോദും കലാഭവനും മനോജും ഗിന്നസും. ആൾക്കാർ എന്നിട്ട് ചോദിക്കുക ബാക്കിയുള്ള നാല് പേര് എവിടെയെന്ന് ഞങ്ങളോട്.
നമുക്ക് ആകെ പ്രൊഫൈലുള്ളത് മലയാളികളുടെ രണ്ട് പ്രൊഫൈലാണ്, ഒന്ന് ഫേസ്ബുക്കും ഒന്ന് വാട്സപ്പും. ഡയാനയ്ക്ക് ഫേസ്ബുക്ക് ഉണ്ടോ? വാട്സപ്പ് ഉണ്ടോ?
ഫേസ്ബുക്ക് ഉണ്ടോന്ന് ഇവർക്കൊക്കെ ഫേസ്ബുക്കിൽ നിന്ന് പെൻഷനും അലവൻസും ഒക്കെ ഉണ്ട്, അത്ര ഉപയോഗിക്കുന്നവരാ.
ഉണ്ടല്ലോ.
അതല്ല,
പെട്ടെന്ന് ഞാൻ വാട്സപ്പ് ഉണ്ടോ ചോദിച്ചപ്പോൾ പെട്ടെന്നൊരു വലിവ് നമ്പർ ചോദിച്ചതല്ല, ഒരു കാര്യം പറയാൻ വേണ്ടി വാട്സപ്പിലേക്ക് വന്നാ.
ആ
ഫേസ്ബുക്കും വാട്സപ്പിൻ്റെ ഒക്കെ ഒരു സിഇഒ ഉണ്ട്, മാർക്ക് സുക്കർബർഗ്. നമ്മളെ കേരളക്കാരുടെ സുക്കറണ്ണൻ.
സൂപ്പറാണ്.
പുള്ളിക്കാരൻ ഈ അടുത്തായിട്ട് ഒരു അപ്ഡേഷൻ കൊടുത്തു. എന്താണ്? ഡിലീറ്റ് ഫോർ എവറി വൺ എന്ന് പറഞ്ഞിട്ടുള്ള മെസ്സേജ് ഡിലീറ്റ് ചെയ്യാനുള്ള ഒരു സംഭവം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അയച്ചൊരു മെസ്സേജ് അയാൾ കാണുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം. ഇതാണ് സംഭവം. ഇപ്പം ഈയിടെ അത് പറഞ്ഞപ്പോൾ ഈ അടുത്ത് എൻ്റെ ഫ്രണ്ടിനൊരു സംഭവം ഉണ്ടായത് ഓർമ്മ വന്നു. അവൻ അവളുടെ ഗേൾ ഫ്രണ്ടിനെ ഒരു മെസ്സേജ് അയച്ചു, ചക്കരേ എന്നുള്ളത്. പക്ഷെ അത് എത്തിയത് ചരക്കേ എന്ന് പറഞ്ഞിട്ടായിരുന്നു. വേറെ എന്തെങ്കിലും വേണോ? അപ്പോൾ അവൻ വേഗം പോയിട്ട് അത് delete delete for everyone എന്ന് അടിച്ചിട്ട് വേഗം പോയിട്ട് അതിൽ രണ്ടാമത് മെസ്സേജ് അയച്ചു, സോറി മുത്തേ, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണെന്ന് പറഞ്ഞു. ഈ പെണ്ണ് സോറി മുത്തും കണ്ടില്ല, സ്പെല്ലിംഗ് മിസ്റ്റേക്കും കണ്ടില്ല, കണ്ടത് ഇവൻ എന്തോ ഡിലീറ്റ് ചെയ്തതാണ്. ഇവള് ചെന്ന് ചോദിച്ചു, എന്താ നീ ഡിലീറ്റ് ചെയ്തതെന്ന്? ഇവൻ പറഞ്ഞു, ഏയ് ഞാൻ ഒന്നും ഡിലീറ്റ് ചെയ്തിട്ടില്ല, ഡിലീറ്റ് ചെയ്ത സംഭവം ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്കാണ്, അതാണ്, വേറൊന്നും അല്ല പറഞ്ഞു. അപ്പോൾ അപ്പോൾ ഇവള് വിടുവോ? ഇവള് രണ്ടാമതും പിന്നെയും പിന്നെയും ചോദിക്കും. അപ്പോൾ ഒന്നുമില്ല, അത് സ്പെല്ലിംഗ് മിസ്റ്റേക്കാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇവള് രണ്ടാമത് ഇവളുടെ ടോണൊക്കെ ഒന്ന് മാറി, ഒരുമാതിരി നാഗവല്ലി മലപ്പുറത്തിലെ മൈമുനാൻ്റെ മേത്ത് കയറി മതി, അതെന്താ എന്നോട് പറഞ്ഞാ, ഈ പറഞ്ഞിട്ട് പോയാൽ മതി എന്നുമായി. ഇവന് നകുലിനെക്കാട്ടിലും കഷ്ടത്തിലെ അവസ്ഥയിലായിരുന്നു ഇവൻ നിൽക്കുന്നത്. ഇവൻ ശരിക്ക് സംഭവം പറഞ്ഞു. ഇവൻ പറഞ്ഞതിന് ശേഷം ഇത്ര ഉണ്ടായിരുന്നുള്ളൂ, കുഴപ്പമുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞതിന് തൊട്ട് പിന്നായിട്ടാണ് സംഭവം സ്റ്റാർട്ട് ചെയ്തത്. അതല്ല നീ പറഞ്ഞത്, നീ വേറെന്തോ എന്നെ മറച്ചു വെക്കാനാണെന്ന് പറഞ്ഞിട്ട് ബഹളത്തോട് ബഹളം, ബ്ലോക്ക്. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞ ഒരു ഉപദേശം, നീ ഡിലീറ്റ് ഫോർ എവറി വൺ എന്നുള്ളത് ചെയ്തോ, പക്ഷെ ചെയ്യണതിൻ്റെ മുന്നേ സ്ക്രീൻഷോട്ട് അടിക്കണത് നിൻ്റെ ആരോഗ്യത്തിന് നല്ലതാവും, കാരണം ഇവരൊന്നും നമ്മൾ പറയണതൊന്നും വിശ്വസിക്കില്ല എന്നാ.
ഈ ഡിലീറ്റ് ഫോർ എവരി മാത്രമല്ല, ഈ ഓട്ടോ കറക്ഷൻ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. നമ്മൾ ടൈപ്പ് ചെയ്യുന്നതിൻ്റെ സ്പെല്ലിങ് കറക്റ്റ് ആക്കിയിട്ട് മൊബൈൽ നമുക്ക് ഇങ്ങോട്ട് പറഞ്ഞുതരും.
ആ
അപ്പം എൻ്റെ ഒരു കൂട്ടുകാരന് ഫോർഡ് എൻഡോവറിൻ്റെ വണ്ടിയിൽ കമ്പനി ജോലി കിട്ടിയപ്പോൾ വെറുതെ അറിയാൻ വേണ്ടി വേണ്ടിയിട്ടൊന്നുമല്ല, വേറൊരു കൂട്ടുകാരൻ അവനൊരു മെസ്സേജ് അയച്ചു, can you please say what is the approximate price for Ford Endeavour എന്ന് പറഞ്ഞ് ഇവനൊരു മെസ്സേജ് വിട്ടു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ തിരിച്ചൊരു മറുപടി വിട്ടു, according to the brand a minimum of fifty and a maximum of one hundred and fifty എന്ന് പറഞ്ഞ് തിരിച്ച് മറുപടി വിട്ടു. അപ്പോൾ ഇവൻ തിരിച്ചു വിളിച്ചു, എന്താടാ ഞാൻ ചോദിക്കുന്നത് according to brand a minimum of fifty and maximum of one hundred and fifty എന്ന് പറയുന്നത് ഞാൻ ചോദിച്ചത് ഇതാണ്, ഇങ്ങനെയാണെന്ന് ഉത്തരം പറഞ്ഞിട്ടുണ്ട്. അവൻ ചോദിച്ചു, നീ എന്താ ചോദിച്ചത്? ഞാൻ ചോദിച്ചത് what is the approximate price for Ford Endeavour എന്നാണ് ചോദിച്ചത്. ഞാൻ അതാണ് ചോദിച്ചത്, ഇവിടെ കിട്ടിയത് ഫോർ അണ്ടർവെയർ എന്നാണ്. അതാണ് പുള്ളി പറഞ്ഞത്, അമ്പത് രൂപയ്ക്കും കിട്ടും നൂറ്റമ്പത് രൂപയ്ക്കും കിട്ടും എന്ന് പറഞ്ഞത്.
അപ്പോൾ ഈ ഫ്രണ്ടിൻ്റെ അവൻ ബ്രേക്കപ്പ് ആയതിനു ശേഷം ഇപ്പം നമ്മൾ മലയാളികൾക്കുള്ള ഒരു സ്വഭാവമാണ് വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടുക. സങ്കടം വന്നാലും സന്തോഷം വന്നാലും ആരെങ്കിലും മരിച്ചാൽ കൂടെ ഒരു സ്റ്റാറ്റസ് ആവും. അപ്പം ഞാനൊരു ദിവസം ഇവൻ്റെ സ്റ്റാറ്റസ് ഫീലിംഗ് ലോൺലി, എന്നോട് സംസാരിക്കാൻ ആരുമില്ല എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റാറ്റസ് ഇട്ടു. ഞാൻ ചോദിച്ചു, അയ്യോ ഇവനെന്താ പറ്റി വെച്ചിട്ട് ഫോൺ എടുത്ത് അവനെ വിളിച്ചപ്പോൾ, അളിയാ ഞാൻ പിന്നെ വിളിക്കാം, ഞാൻ ഗാനമേളയുടെ ഇടയിലാണെന്ന്. ഈ ഗാനമേളേൻ്റെ ഇടയിലിരിക്കുന്ന ഇവൻ എന്തിനാ ഫീലിംഗ് ലോൺലി എന്നുള്ള സ്റ്റാറ്റസ് കാരണം എനിക്ക് മനസ്സിലായിട്ടില്ല. അതേപോലെ തന്നെയാണ് നമ്മളെ വാട്സപ്പിലെ വേറൊരു ഗ്രൂപ്പ് എന്നുള്ളത്, വാട്സപ്പ് ഗ്രൂപ്പ്. നമ്മളെ എല്ലാവർക്കും അറിയാം, നമുക്ക് എല്ലാവർക്കും ഉള്ള കുറേ ഗ്രൂപ്പുകളാണ്. സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു ഗ്രൂപ്പ്, കോളേജിൽ പഠിക്കുമ്പോൾ ഒരു ഗ്രൂപ്പ്, ഫാമിലി ഗ്രൂപ്പ്, ടൂർ പോകണ്ടെങ്കിൽ അതിനൊരു ഗ്രൂപ്പ്, സിനിമ തുടങ്ങുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഗ്രൂപ്പ്. ഗ്രൂപ്പുകളുടെ ഒരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാർട്ടിങ്ങിൽ ഇവർക്ക് ഭയങ്കര ആക്റ്റീവായിരിക്കും, കട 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 എന്ന് പറഞ്ഞിട്ട് മെസ്സേജുകൾ. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ രണ്ട് മെസ്സേജ് വന്നാലായി എന്നുള്ള അവസ്ഥയിലാണ് ഈ സംഭവം ഉള്ളത്.
ഇത് നേരെ മറിച്ചാണ് നമ്മളെ ഫാമിലി ഗ്രൂപ്പ്. ആ ഫാമിലി ഗ്രൂപ്പ് എന്ന് പറഞ്ഞപ്പോൾ കുറച്ച് ആൾക്കാർ ബാക്കിൽ നിന്ന് ഒരു വലിയ ആ സംഭവം മനസ്സിലായി. നിങ്ങൾ അതേപോലെ തന്നെയാണ് ഫാമിലി ഗ്രൂപ്പിൻ്റെ എൻ്റെയും പ്രശ്നം. ഞാനും എക്സിറ്റ് ആയിട്ടുള്ളതാണ്. നിങ്ങൾ പലരും സാജോട്ടനെ കണ്ടറിയാം, ഫാമിലി ഗ്രൂപ്പിലൊക്കെ ഫുൾ ആക്റ്റീവായിട്ട് കോമഡിയൊക്കെ അടിച്ചിരിക്കുന്ന ആളെ പോലെ ഉണ്ട് അല്ലേ? അപ്പം ഫാമിലി ഗ്രൂപ്പിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഒരു ആറരയ്ക്കാണ് തുടങ്ങും ഗുഡ് മോർണിംഗിൻ്റെ ബഹളം. Good morning, good morning with flower, good morning with ഒരു പ്രാവ്. എനിക്ക് ഇനി മനസ്സിലായില്ല പ്രാവും ഗുഡ് മോർണിംഗ് തമ്മിൽ എന്താണ് ഇത്ര കോമ്പിനേഷൻ എന്നുള്ളത്.
അല്ല, വാട്സാപ്പിന്റെ കാര്യം പറഞ്ഞല്ലോ. വാട്സാപ്പിലെ രണ്ട് സ്റ്റിക്കർ താരങ്ങളാണ് ദേ ഇരിക്കുന്നത്, രമേശ് ചേട്ടനും ഷാജൻ ചേട്ടനും. എന്താന്ന് മനസ്സിലായോ? രമേശ് ചേട്ടന്റെ ദേ ഇതാണ് എൻ്റെ ഗുഡ് മോർണിംഗ്. ഞാനിത് എന്നും രാവിലെ എല്ലാവർക്കും അയക്കുന്നുണ്ട്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം.
എന്റെ അയച്ചു കൊടുക്കുന്നുണ്ട്.
അതെ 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 ഉണ്ട്, അങ്ങനെയുണ്ട്.
അറിഞ്ഞിരുന്നില്ല ഉണ്ണി, അറിഞ്ഞിരുന്നില്ല.
പിന്നെ ഷാജൻ ചേട്ടൻ എന്താണെന്നറിയോ? വെള്ളിമൂങ്ങയിലെ. അതെ, ആ ആ ഇതെന്ത് നീ എന്ത് തേങ്ങയാടാ, ശരിക്കും ഭയങ്കര പോപ്പുലർ ആണ് അല്ലേ?
വെള്ളിമൂങ്ങയിലെ അതുകൊണ്ട് നീ എന്ത് തേങ്ങയാടാ ഈ പറയുന്നേന്ന്. ആ
അതെ അതെ, വളരെ
ആ
പക്ഷെ അവനോട് ആ സ്റ്റിക്കറിന്റെ കാര്യം പറയണ്ട. അവനോട് സ്റ്റാൻഡപ്പ് കോമഡി പറയുമ്പോ ഷാജൻ ചേട്ടന്റെ പുക ഇവിടെ നോക്കിയിട്ട് നീ എന്ത് തേങ്ങയാടാ ഈ പറയുന്നത്.
വാട്സപ്പിൽ അതേമാതിരി തന്നെയാണ് ഗുഡ് മോർണിംഗ് വരുന്നത്. ഈ ഗുഡ് മോർണിംഗ് വരുന്ന സ്റ്റൈലാണ് good morning, good morning, good morning, good morning, good afternoon. വേറെ ആരുമല്ല, ഞാൻ തന്നെയാണ്. ഞാൻ ആ സമയത്താണ് എഴുന്നേൽക്കുക, വേറൊന്നും പറയാനില്ല. ഈ സമയത്താവും ഒരു ഓടി വന്നിട്ട് എൻ്റെ തന്നെ അമ്മാവനാണ് വോയിസ് മെസ്സേജ്, നീ ഇപ്പോഴാണോടാ എഴുന്നേറ്റ്, നിനക്ക് പണിക്കൊന്നും പോയിക്കൂടെ എന്ന് പറഞ്ഞിട്ട് വളരെ ഉപദേശം തന്നെ സ്റ്റാർട്ട് ചെയ്യും. ഈ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പണ്ട് കാലത്തൊക്കെ ഉപദേശം കേൾക്കണമെങ്കിൽ നമുക്ക് റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ പോയാലായിരുന്നു കേൾക്കേണ്ടത്. ഇപ്പോൾ നേരെ ഡിജിറ്റൽ ഉപദേശമായി. അതായത് ഞാൻ ഒരു ഫോട്ടോ ഒക്കെ ഡി പി ഒക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ വരും, നീ എന്താ അതിൻ്റെ മുടിയൊക്കെ ഇങ്ങനെ ഇരിക്കുക, ഒരു മനുഷ്യകോലത്തിലൊക്കെ നടന്നൂടെ. ഈ മുടി വളർത്തിയ കുറ്റം പറയുന്ന ഈ അമ്മാവൻ്റെ പഴയകാല ഫോട്ടോ എടുത്താൽ മനസ്സിലാവും ഹിപ്പി സ്റ്റൈലിലാണ് മുടി ഇരിക്കണത്. നല്ല ആളല്ലേ എന്നിട്ട് നമ്മളെ കുറ്റം പറയാൻ വരുന്നത്.
അത് മാത്രമല്ല, ചിലർ നമുക്കൊന്നും പറയാനില്ലാത്ത ഫോട്ടോയൊക്കെ വാട്സപ്പിൽ ഇട്ടിട്ട് ഇതിന് റിപ്ലൈ ചെയ്തില്ലെന്ന് പറഞ്ഞ് പിണങ്ങുന്നേ. നമ്മൾ എന്ത് പറയാനാ? എബ്രഹാം ലിങ്കന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ എടുത്തിട്ടിട്ട് നമ്മൾ ഇതിന് റിപ്ലൈ ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യമാണോ? വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്ന് പരമാവധി രക്ഷപ്പെട്ട് നിൽക്കുന്നത് എല്ലാവരുടെയും ജീവനും സ്വത്തിനും വളരെ വിലപ്പെട്ടതായിരിക്കും എന്നാണ് ഈ സമയത്ത് പറയാനുള്ളത്.
ഇതുപോലെ തന്നെയാണ് എൻ്റെ ഒരു ആൻറ്റി ഉണ്ട്, രാവിലെ കുളിച്ചൊരുങ്ങി അമ്പലത്തിലൊക്കെ പോയിട്ട് പ്രസാദത്തിൻ്റെ ഫോട്ടോ, ചന്ദനത്തിൻ്റെ ഫോട്ടോ എടുത്തിട്ട് ഗ്രൂപ്പിലിടും. ഇത് തൊട്ട് ഞെക്കി തൊടാൻ പറ്റില്ല എന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ ഇത് എന്തിനാണ് ഈ പ്രഹസനം എന്നുള്ളത് എനിക്കിനി മനസ്സിലായിട്ടില്ല.
തൃപ്പൂണിത്തുറ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ ഉത്സവം നടക്കുമ്പോൾ ഒരു ചേച്ചി വാഴയിലും പിടിച്ചോണ്ടിരുന്നപ്പോൾ വേറൊരു ചേച്ചി വന്ന് ഇങ്ങനെ തൊട്ട് നെറ്റി തൊട്ട് നോക്കിയപ്പോൾ ഇവർ മുളക് ബജ്ജി മേടിച്ചോണ്ട് വരുമോ വാഴയിലയില്, അതിന്റെ ചട്നിയാ നല്ല ചന്ദനാന്നോർത്ത് മുളക് ബജ്ജിയുടെ ചട്നി ഒരു ഇച്ചിരി തൊട്ടിട്ട് എന്നും പറഞ്ഞ് ആ വഴി അങ്ങോട്ട് പോയി.
പിന്നെ വേറെ കുറേ അമ്മായിമാരുണ്ട്. നമ്മളെ തൊട്ടടുത്തുള്ള കല്യാണത്തിന് ഏത് സാരി എടുക്കണം എന്നറിയാത്തതുകൊണ്ട് ഒരു രണ്ട് മൂന്ന് നാലഞ്ചാറ് സാരിയുടെ ഫോട്ടോ കട്ട കട്ട കട്ടേന്നാണ് അയച്ചു കൊടുത്തിട്ട് നാത്തുമാരോട് പറയാം ഇതിൽ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാൻ. എന്നിട്ട് ഈ നാത്തുമാർ സെലക്ട് ചെയ്ത ഒന്നും ആയിരിക്കില്ല ഈ ആൻറ്റി എടുത്തിട്ട് ഇട്ടുകൊണ്ട് പോണത്. പിന്നെ ഇത് എന്തിനാ അത് അയക്കണത്?
തെങ്ങിന്റെ മണ്ടയ്ക്ക് കയറിയിട്ട് താഴെ നിന്ന പുള്ളിക്ക് തേങ്ങ മൂത്തോ നോക്കാൻ മെസ്സേജ് അയച്ചു വെച്ചേക്കുന്ന ഒരു പുള്ളി.
മുതലാളി എടാ അത് മൂത്തതാണോടാ ആദ്യം വെച്ചപ്പോൾ തേങ്ങയുടെ ക്ലോസപ്പ് എടുത്ത് താഴത്തെ വെച്ച് മൂത്ത് പറിച്ചോ എന്ന് പറഞ്ഞ് ഇവിടുന്ന് നേരെ അപ്പം തന്നെ അയച്ചു കൊടുക്കും. അത്രയും ചെയ്യുന്നുണ്ട്.
പിന്നെ വേറൊരു അമ്മാവനുണ്ട്, എൻ്റെ തന്നെ ആളുടെ ഭയങ്കര ഗൗരവമുള്ള ഒരു അമ്മാവനാണ്. പേര് കേട്ട ഗൗരവം ഉണ്ടാവില്ല, ശങ്കുണ്ണി മാമൻ. മൂപ്പരുടെ കാര്യം എന്താണെന്ന് വെച്ചാൽ മൂപ്പര് സെൻഡ് ചെയ്യണമെന്നൊക്കെ ഫേക്ക് ന്യൂസുകളായിരിക്കും. ഈ അടുത്ത് നമ്മളൊരു ഫേക്ക് ന്യൂസ് കേട്ടതാണ്, ഒരു പാക്കറ്റ് ജ്യൂസുകൾ ഒന്നും കുടിക്കരുത്, അതിൽ നമ്മൾ എച്ച് ഐ വി ബാധിച്ച ഒരാളുടെ രക്തം കലർന്നിട്ടുണ്ടെന്ന്. സംഭവം സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരൻ്റെ ഫ്രണ്ട് ഈ ജ്യൂസ് ഫാക്ടറിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഈ ജ്യൂസ് ഫാക്ടറിയിലെ മാങ്ങ പിഴിയണ സമയത്ത് അണ്ടി അതിൽ പോയി എന്ന് പറഞ്ഞിട്ട് ആളെ പിരിച്ചുവിട്ടു. ഈ കാരണം കൊണ്ടാണ് അയാൾ ഇങ്ങനെ ഒരു ഫേക്ക് ന്യൂസ് ഇറക്കിയിട്ട് ഇതാരും കുടിക്കരുതെന്ന് പറഞ്ഞത്. തനിക്കും കിട്ടിയില്ല, എന്നാൽ ആ കമ്പനി വളരണ്ട എന്ന് പറഞ്ഞിട്ടുള്ള അതുകൊണ്ടാണ് ഇറക്കിയത്. അതല്ലാതെ തന്നെ എൻ്റെ കസിനുണ്ടായ ഒരു സംഭവമാണിത്. മൂപ്പര് ചെറിയ ചെറുപ്പത്തിൽ ഒന്ന് ഒന്ന് വീട് വിട്ടൊന്ന് പോയതാണ്. അപ്പോൾ ഈ അമ്മാവൻ ഇവൻ്റെ ഫോട്ടോ എടുത്തിട്ട് ആണ്ട് വിളിച്ചു, കാണാനില്ല ഈ കുട്ടീനെ കണ്ടിട്ടുന്നവർ ഈ അഡ്രസ്സിൽ അയക്കുക എന്ന് പറഞ്ഞിട്ട് അയച്ചു. ഇതങ്ങോട്ട് സ്പ്രെഡായി എല്ലായിടത്തും. എനിക്ക് തോന്നുന്നു എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും ഈ സംഭവം. അപ്പം ഈ ചെക്കൻ രണ്ടാമത്തെ ദിവസം ഇവൻ കസിൻ തിരിച്ചു വന്നു. പക്ഷേ ഈ ന്യൂസ് എപ്പോഴും ഇങ്ങനെ റൊട്ടേഷൻ റൊട്ടേഷൻ ആയതുകൊണ്ട് ഇവനിപ്പോൾ സ്കൂളിൽ പോയാലും അവിടുന്ന് പിടിച്ചിട്ട് അവനെ കൊണ്ട് വീട്ടിലാക്കുക, അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ അവനെ പിടിച്ച് വീട്ടിലാക്കുക. അതുകൊണ്ട് ഇപ്പം അവൻ ഇപ്പോൾ താമസിക്കുന്നത് ദുബായിലാണ്. അവിടെ ഇപ്പോൾ അറബി ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഇനി അറബിയിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് വരുമ്പോൾ അവൻ ചിലപ്പോൾ തിരിച്ചിങ്ങോട്ട് തന്നെ വരും തോന്നുന്നു. അങ്ങനെ കുറേ ആൾക്കാർ. പിന്നെ നമ്മുടെ വേറൊരു അമ്മാവുണ്ട്. പുള്ളിക്കാരൻ്റെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ,
അല്ല, ഞാനൊരു സംശയം ചോദിച്ചു, ഈ മറ്റേ അമ്മാവൻ്റെ പേര് തന്നെ ഈ കഥ വെച്ചാൽ എന്നാ കുഴപ്പം? വേറെ അമ്മാവൻ്റെ പേരെന്തിനാ പറയുന്നത്? പുള്ളിക്ക് ഓരോ കഥയ്ക്ക് ഓരോ അമ്മാവനെ, ഒമ്പത് അമ്മാവൻ കഴിഞ്ഞിപ്പം. ആ
അത് എനിക്ക് മൊത്തത്തിലൊരു പതിനൊന്ന് അമ്മാവന്മാരുണ്ട്.
ആഹാ, അപ്പൊ പതിനൊന്ന് കഥയുണ്ട് നിന്റെ കയ്യിൽ, അതാണ് പതിനൊന്ന് അമ്മാവൻ.
അപ്പോൾ ഓരോ അമ്മാവന്മാരെയും ഓരോ വിശേഷം. അപ്പോൾ ഈ അമ്മാവൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമ്മാവൻ ഭയങ്കര comedy, ഒരു ഫണ്ണി അമ്മാവനാണ്. പിഷാരി ചേട്ടൻ്റെ ഒക്കെ പോലെ നല്ല കോമഡിയൊക്കെ അടിക്കും. നല്ലത് എന്നില്ല, ചിലപ്പോൾ ചളിയും അടിക്കാറുണ്ട്. അപ്പോൾ മൂപ്പര് ഈ അടുത്ത്
അപ്പൊ ഇത് പാരമ്പര്യമാ.
അപ്പോൾ മൂപ്പരുടെ പ്രത്യേകത പറഞ്ഞാൽ മൂപ്പര് വാട്സപ്പിൽ പഴയകാല കോമഡികളാണ് അയക്കുന്നത്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ആ ലെവൽ മനസ്സിലാക്കാൻ പറ്റും. ആനയും ഉറുമ്പും ഫ്രണ്ട്സായിരുന്നു. അപ്പോൾ ഒരു സമയത്ത് ഉറുമ്പിനെ കാണാതെ അപ്പോൾ ആന കുറേ സ്ഥലത്ത് ഇറങ്ങി നടന്ന് നടന്ന് അവസാനം അവസാനം അമ്പലത്തിലുണ്ട് എന്ന് മനസ്സിലാക്കി അമ്പലത്തിൽ ഉറുമ്പിനെ കണ്ടുപിടിച്ചു. അപ്പോൾ ഉറുമ്പ് ചോദിച്ചു, നീ എങ്ങനെ എന്നെ കണ്ടുപിടിച്ചെന്ന് എന്ന് ആന പറയുന്നിടത്ത് ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടിട്ട് അമ്മാവൻ നിർത്തി. നിങ്ങൾ ഉത്തരം പറയാം. ഷാജു ചേട്ടനാണെങ്കിൽ എന്ത് ഉത്തരം പറയും?
ചെരുപ്പ് അമ്പലത്തിന് മുമ്പിൽ കിടന്നു.
അമ്മാവൻ്റെ അതേ ലെവൽ തന്നെയാണല്ലേ.
അത് തന്നെ, അത് തന്നെ.
അപ്പോൾ അതേ അതേപോലെ തന്നെയാണ്. അപ്പോൾ ഇതിന് ഗ്രൂപ്പിൽ വരുന്ന കയ്യടിയും ചിരിയും ഇമോജികളൊക്കെ ആ കണ്ണിന്ന് വെള്ളം വരണ ഇമോജിയൊക്കെ, ഇതൊക്കെ പാടെ നിറഞ്ഞിരിക്കും. അപ്പം ഞാൻ നോക്കുമ്പോൾ വേറൊരുത്തൻ്റെ വോയിസ് മെസ്സേജ്, അത് ഈ അമ്മാവൻ്റെ മകൻ്റെയാണ്, അച്ഛാ അടിപൊളി എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഈ കോമഡിക്കൊക്കെ ഇവൻ ചിരിക്കണമെങ്കിൽ, സാധാരണ ഞാനൊരു comedy പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ചളി എന്ന് പറയുന്ന ഇവൻ ഈ കോമഡിക്കൊക്കെ ചിരിക്കണമെങ്കിൽ ഞാൻ ചോദിച്ചു എന്തോ ഒരു കാര്യമുണ്ട്. അപ്പം ഞാൻ ഇവനെ വിളിച്ചിട്ട് ചോദിച്ചു, എടാ നിൻ്റെ അച്ഛനോട് നിർത്താൻ പറയും, ഇങ്ങനത്തെ comedy ഒന്നും അ- അടിക്കല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, അല്ല അച്ഛൻ ഈ കോമഡിക്കൊന്ന് അച്ഛനൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാനാണ്, കാരണം അടുത്ത മാസം എനിക്കൊരു ഐഫോൺ ട്വൽവ് മേടിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പം അച്ഛനെ മാനസികമായി തളർക്കണ്ട എന്ന് കരുതിയിട്ട് നല്ല സപ്പോർട്ട് ചെയ്താണെന്ന് പറഞ്ഞു.
എനിക്കിതൊന്നും അറിയാത്ത ധർമ്മജൻ ഒരിക്കൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി, ഞാനും അവനും മാത്രമേ ഉള്ളൂ. അവന് നേരിട്ട് അയച്ചാൽ പോരെ, രണ്ടുപേരും കൂടെ ഗ്രൂപ്പ് ഉണ്ടാക്കിയത് എന്തിനാ? ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ ഗ്രൂപ്പ്, ഞാനും അവനും മാത്രമേ ഉള്ളൂ. വേറൊരുത്തനുണ്ടായിരുന്നു പണ്ടായ കാലത്ത്, അവൻ എസ് എം എസ് ഉള്ള കാലത്ത് എസ് എം എസ് അയച്ചിട്ട് അത് കിട്ടിയോ എന്ന് എന്നെ വിളിച്ചു ചോദിക്കുമായിരുന്നു. ഒരുത്തനുമായിട്ട് ഞാനൊരു ദിവസം ഒരു എൻ്റെ ഒരു കൂട്ടുകാരൻ, അവൻ എൻ്റെ ഫോണിൽ നിന്ന് ഒരു സിനിമാ നടിയുടെ നമ്പർ എടുത്തിട്ട് ആ നടിയെ വിളിച്ചു. അപ്പം അത് ചെയ്തത് ശരിയല്ലാത്തത് കൊണ്ട് ഞാൻ അവനുമായിട്ടൊരു ചെറിയ പിണക്കം ഭാവിച്ചു. അവനെ അങ്ങനെ ഇച്ചിരി ഒന്ന് അകത്തി നിർത്താൻ തുടങ്ങി. അങ്ങനെ വർഷങ്ങളോളം ഇവനെ ഞാൻ വിളിക്കുമ്പോൾ എങ്ങനെ വെച്ചാൽ, ഇവൻ എന്നെ വിളിക്കുമ്പോൾ തന്നെ ഹലോ തിരക്കിലാണോ എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ പറയാം ആ തിരക്കില്ല, പിന്നെ വിളിക്കാം, ഓക്കെ പിന്നെ വിളിക്കാം എന്ന് പറയും. ഒരു ഒരു മാസം കഴിയുമ്പോൾ പിന്നെ വിളിക്കും, ഹലോ തിരക്കിലാണോ, അതല്ല തിരക്കില്ല, ഓക്കെ ഞാൻ പിന്നെ വിളിക്കാം. ഇത് ഏകദേശം അഞ്ച് വർഷത്തോളം മാസം രണ്ട് തവണ ഹലോ തിരക്കിലാണോ, ആ തിരക്കില്ല പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് വെച്ചു. പിന്നെ ഞാൻ കുറേ കഴിഞ്ഞ പുറത്ത് എന്തിനാ നമ്മൾ ഒരാളോട് ഇങ്ങനെ ജീവിതകാലം മുഴുവൻ വഴക്കുണ്ടാക്കുന്നത്, അടുത്ത തവണ വിളിക്കാം മിണ്ടിയേക്കാം എന്ന് വിചാരിച്ചു. രണ്ട് ദിവസം കഴിഞ്ഞ് ഇവൻ വിളിച്ചു, എന്നോട് ചോദിച്ചു ഹലോ തിരക്കിലാണോ എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു അല്ല പറ. ഞാൻ ഇവൻ ഞാൻ ഇച്ചിരി തിരക്കില്ല പിന്നെ വിളിക്കാം. കാരണം ഇവൻ്റെ അഞ്ച് വർഷമായിട്ട് മറ്റേതിനെ ട്യൂൺ ചെയ്ത് കിടക്കുക, അവന് പെട്ടെന്നൊന്നും പറയാനില്ല, അവൻ്റെ കയ്യിൽ നിന്ന് പോയി കംപ്ലീറ്റ്.
ട്യൂണ്ടായിരിക്കുക.
ഓക്കെ. അപ്പം ഞാൻ ഇവനോട് ചോദിച്ചപ്പോൾ ഇവൻ പറഞ്ഞു ഐഫോൺ ട്വൽവിൻ്റെ കഥയെ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു ഓ ഓക്കെ, ഒരു ചിരി രണ്ട് ചിരിക്ക് ഐഫോൺ ട്വൽവ് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓക്കെ ഉള്ള കാര്യമാണ്.
ഒരാളോട് ചോദിച്ചു ആ ഇത് ഫോണ് ഫോണിന് എന്നാ വില എന്ന് ചോദിച്ചു. ഒന്നേകാൽ ലക്ഷം എന്ന് പറഞ്ഞു. അതന്നെ ഒന്നേകാൽ ലക്ഷം. ഞാൻ പറഞ്ഞു ഇത് ആപ്പിളിൻ്റെയാ. അതിന് പുള്ളി പറയാ എനിക്ക് രണ്ട് കുരു തരുമോ കിളിപ്പിക്കാനാ.
അവൻ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയി, ട്വൽവ് കിട്ടണമെന്നല്ലേ. അപ്പം നീ എന്നോട് നീയും നീയും എന്തെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്ത് നിനക്കത് കിട്ടിക്കഴിഞ്ഞാൽ നിനക്ക് ഞാൻ നല്ല ട്രീറ്റ് തരാം എന്ന് അവൻ പറഞ്ഞതിൽ കാര്യമുണ്ട്. ഞാനും അവിടെ പോയിട്ട് ആ അമ്മാവ അടിപൊളി സൂപ്പർ എന്ന് പറഞ്ഞു. അതൊക്കെ പറഞ്ഞപ്പോഴാ മിക്കവാറും വല്ല ഫോർവേഡ് മെസ്സേജ് ആയിരിക്കും, ശങ്കുണ്ണി മാമൻ added in family group, ഇങ്ങേര് പിന്നെയും ലെഫ്റ്റ്.
നിങ്ങൾ എന്തിനാ കൈയടിച്ചത്? എന്തിനാ കൈയടിച്ച?
തിരക്കേടില്ലാത്ത തമാശകളായിരുന്നു പറഞ്ഞത്, അതുകൊണ്ട് കൈയടിച്ചത്.
ഇപ്പൊ കാണിച്ച തമാശ.
ആ
എടാ മോനെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു കാര്യം നിന്നോട് പറയാ. ഈ കാരണന്മാരുടെ അമ്മമാരുടെ മേത്ത് കയറിയിട്ടുള്ള തമാശ ഒന്നും കളിക്കണ്ട കേട്ടാ. എടാ നീയൊക്കെ ജനിക്കണേന് മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് വാട്സപ്പ് ഉപയോഗിച്ച ആളാ ഞാൻ, അറിയോ?
വർഷങ്ങൾക്ക് മുമ്പ് വാട്സപ്പ് ഉപയോഗിച്ചോ?
ആ, ഇവൻ ജനിക്കണേന് മുമ്പ്.
ഇവൻ ജനിക്കുന്നതിന് മുമ്പോ? ആ നിങ്ങളെ പറ്റിയാണ് പറഞ്ഞത് ഇതിനകത്ത്. ഇപ്പം ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത് അതാ പറഞ്ഞോണ്ടിരുന്നത്.
ആ, അതാ അതാ ഞാൻ പറഞ്ഞത് കേട്ടാ.
ഈ അമ്മാവനാരെ വിളിച്ച് പരിപാടി എൻ്റെ മാത്രമല്ലായിരുന്നു.
എന്താ നീ പറഞ്ഞത്?
നീ എന്നെ കളിയാക്കിയത് ഞാൻ അറിഞ്ഞിട്ടങ്ങോട്ട് വന്നത്. ഞാൻ ഇല്ലാന്ന് പറയല്ലേ മോനെ, അങ്ങനെ സംസാരിക്കില്ല. കാരണന്മാരുടെ മുഖത്തൊക്കെ അങ്ങനെ സംസാരിക്കരുത് കേട്ടാ. അല്ല ഇവിടുത്തെ അവതാരക എന്ത് അവതാരക എന്ത് ഈ പരിപാടിടാ അവതാരക ഇങ്ങോട്ട് വന്നിട്ട് ഏഹ് ഇവിടെ ഇങ്ങനെയുള്ള പരിപാടി ഈ അമ്മാവന്മാരെ എന്നെ പോലുള്ള ആൾക്കാരെ കളിയാക്കുന്ന കോമഡിയാണ് ഇവിടെ കാണിക്കേണ്ടത്.
എന്താ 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 പ്രശ്നം? പ്രശ്നം എന്താണ്? അത് പുള്ളി പെർഫോം ചെയ്തതല്ലേ, അതിനിപ്പോ എന്താ തെറ്റ്?
കണ്ടും കേട്ടൊക്കെ
അല്ല അമ്മ, അതൊരു തമാശയായിട്ട് കണ്ടാ പോരെ,
തമാശ
ആ അതെ.
കുഴപ്പമില്ല.
തമാശയായിട്ട് കണ്ടാ പോരെ.
അങ്ങനെ സംസാ അങ്ങനെ പാടില്ല അത്.
ആണോ?
ആ നമ്മള് നമ്മൾ ഞാൻ ഈ ഫ്ലോറിൽ മൊത്തം നടക്കുമ്പോൾ എന്നെ വെച്ചിട്ട് എന്നെ മനപ്പൂർവ്വം ഇത് ആരോ കരുതി കൂട്ടിയൊക്കെ ചെയ്യിക്കണേണ് ഇതൊക്കെ.
ഛേ, കേശവ മാ
അത് ആരൊക്കെയാണെന്ന് എനിക്കറിയാം.
അമ്മാവനെ സോറി കേട്ടോ, അമ്മാവന് ചെറിയ ബി പി ഒക്കെ ഉള്ളതാണ്.
ഇതൊക്കെ പല കൈമടക്ക് കൊടുത്തിട്ടൊക്കെ ചെയ്യിക്കണേണ്. ആ മോള് ശ്രദ്ധിച്ചാൽ മതി.
കേശവ മാമ പാവം, വിട്ടേ വിട്ടേക്ക്, ക്ഷമിക്ക്, പുള്ളി പെർഫോം ചെയ്തതാ.
അല്ല
സോറി മാമ.
ആ സോറി ഒന്നും പറയണ്ട, സോറി ഒന്നും വിട്ടോ, മുമ്പ് വിട്ടോ, പൊക്കോ പൊക്കോ പൊക്കോ. എടാ ഈ മൈക്കിന് ഞാൻ വന്നെടുത്ത് തന്നെ കൊടുക്ക്, എടുത്തോണ്ട് പോയാട്. ആമ്പടാ കേമാ.
ഏ
ഞാൻ ആലോചിക്കുകയായിരുന്നു. ഞാൻ ശരിക്കും എന്താ സംഭവിച്ചത്?
എന്താ ആലോചിച്ചേ?
ദൃശ്യം ടൂവിൽ കണ്ടില്ല.
അല്ല, ദൃശ്യം ടൂവിൽ നമ്മുടെ ആ സഹദേവൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ ഇല്ലല്ലോ. സഹദേവന്റെ പണി പോയി എന്ന് പറയുന്നുണ്ടല്ലോ.
അല്ല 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 അതല്ല, അതിലേ അതിൽ ചില കളികൾ നടന്നിട്ടുണ്ട്.
ഏ എന്താ കളികള്
അതറിയാണ്ട് ഷാജോൻ അത് അറിയാഞ്ഞിട്ടാണ്. പക്ഷെ അത് ചില ദൃശ്യം വണ്ണിൽ നന്നായിട്ട് അഭിനയിച്ചില്ലേ സഹദേവൻ,
ആണോ? അതേ അമ്മാവാ, ദൃശ്യം വണ്ണിൽ സഹദേവൻ ഉണ്ടായിരുന്നു.
കയറ്റി വെച്ചില്ലേ?
ആ, പക്ഷേ സെക്കൻഡ് വന്നപ്പം സഹദേവൻ അവിടുന്ന് പണി പോയല്ലോ സഹദേവൻ്റെ. അതാണ്.
ആ പണി കളഞ്ഞവര് പലരും ഉണ്ട്. അത് നമ്മുടെ മുന്നിൽ പിന്നിൽ ശത്രുക്കളുണ്ടെന്ന് ഓർക്കണം, മനസ്സിലായില്ലേ?
ആണല്ലേ? ശരി ശരി. ഓ ഓ
അതായത് നമ്മൾ ശ്രദ്ധിക്കണം, ഈ ഫീൽഡിൽ നിൽക്കുമ്പോൾ നമുക്ക് പണി കിട്ടും.
ആണോ?
നമ്മൾ ആരെയും വിശ്വസിക്കരുത് ആദ്യം തന്നെ, മനസ്സിലായില്ലേ?
ആ ആ ആ
അപ്പം അത് ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ നമ്മൾ തൊട്ടടുത്തിരിക്കുന്ന ആൾക്കാർ വരണോ.
ഏ ഏ ഞാൻ ഇനി സൂക്ഷിച്ചോളാം, ഞാൻ സൂക്ഷിച്ചോളാം.
ഇതിപ്പം ഞാനിവിടെ നിൽക്കണുണ്ടല്ലേ, എന്തുകൊണ്ടാ അത്?
ആ എന്താണ്?
കഴിവേറെ ഉള്ളത് കൊണ്ട്.
ആ
കഴിവുണ്ടെന്ന് ആദ്യമായിട്ടാണ് ഒരാൾ ഇങ്ങനെ നിന്ന് പറയുന്നത് ആദ്യം, മനസ്സിലായില്ലേ? അത് അവസ്ഥ അങ്ങനെ ആയിപ്പോയി.
ആ ശരി അത് ശരി
കാരണം നമ്മൾ ശിഥിലമാക്കി കളി വിട്ടിട്ട്.
ഗതികേടാ.
ശരി. ആ ആ
ദൃശ്യം ടു ഞാൻ ഷാജോൺ ഉണ്ടെന്ന് കരുതി കാണാൻ വേണ്ടി ഞാൻ പോയി നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ തലേ ദിവസം രാത്രി. ഞാൻ തലേ ദിവസം രാത്രി റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് ദൃശ്യം റിലീസിങ്ങിന് എന്നെ കാണാലോ എന്ന് കരുതിയിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പോലീസ് ഈ കൊറോണ പ്രശ്നങ്ങൾ കാരണം എന്നെ പുറത്തേക്ക് ഓടിച്ചു വിട്ട് അവിടെ അത് നിർത്തിയില്ല.
ആ
എങ്കിലും നമുക്ക് കാണണമല്ലോ, നമുക്ക് ഷാജോണിനെ കാണാൻ മതി എന്നുള്ളതിൽ ഞാൻ അവിടെ നിന്നു.
ഹലോ അമ്മാവ, ഈ ദൃശ്യം ടു കാണാൻ വേണ്ടി നിങ്ങൾ എന്തിനാണ് നോർത്ത് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോയത്?
തലേ ദിവസം പിള്ളേരൊക്കെ വാട്സപ്പ് വഴിയൊക്കെ വാർത്ത മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, പ്ലാറ്റ്ഫോമിലാണ് റിലീസാവണേന്ന് പറഞ്ഞിട്ട്.
എന്ത്?
പിന്നെ നമ്മൾ
ചേട്ടാ, അത് ആ പ്ലാറ്റ്ഫോം അല്ല
ഓ അപ്പൊ സൗത്ത് പ്ലാറ്റ്ഫോമിലായിരുന്ന
ആ അതെ, സൗത്ത് പ്ലാറ്റ്ഫോമിലായിരുന്നു.
എന്നിതൊക്കെ നേരത്തെ ഒന്ന് പറയണ്ടേ?
ചേട്ടാ, അതൊരു ഒ ടി ടി പ്ലാറ്റ്ഫോം എന്ന് പറയുന്നൊരു പുതിയ സംഭവം ഉണ്ട്, അതിനകത്താണ് അത് വന്നത്.
അതെ അതെ.
തേടിലൊരു പിടി പിടിച്ചാലോ, ദൃശ്യം തേടിലേ, ദൃശ്യം തേടിലൊരു പിടി പിടിച്ചാലോ എന്ന് ഷാജോ.
ഏ ത്രീയിലോ?
ആ തേട് ഞാൻ ഇറക്കുന്നുണ്ട്.
അവരെ ജിത്തു
അല്ല തേടിൻ്റെ സ്ക്രിപ്റ്റ് ഞാൻ എല്ലാം ഫിനിഷ് ചെയ്ത് കഴിഞ്ഞൊക്കെയാണ്.
അല്ല അമ്മാവ്, അത് പിന്നെ ജിത്തുഭായ് അത് എഴുതാനുള്ളൊരു എന്തൊരു പ്ലാനൊക്കെ ഉണ്ടെന്നാണ് അറിഞ്ഞത്.
അല്ലല്ല അതെന്താന്ന് വെച്ചാലേ ഷാജോനെ, ദൃശ്യം വൺ ടു ഒക്കെ പുള്ളി ചെയ്തല്ലോ, പിന്നെ ഹിന്ദി തമിഴ് എല്ലാം പുള്ളി തന്നെയല്ലേ ചെയ്തത്.
അതെ അതെ.
ഈ ഒരു പടം എന്നെ കൊണ്ട് ചെയ്യിക്കാൻ ഒരു അവസരം മേടിച്ചൊന്നൂടെ.
ആ
അത് ചെയ്തതുകൊണ്ട് പുള്ളി ചെയ്തതിൻ്റെ ബാക്കി ത്രീ നിങ്ങൾക്ക് ചെയ്യാൻ അവസരം വേണം.
ആ
ആ ത്രീ എനിക്ക് ചെയ്യണം, ഞാൻ എടുത്ത്. പിന്നെ ഇതിലെന്ന് പറഞ്ഞാൽ നമ്മുടെ സഹദേവൻ നിറഞ്ഞാട്
ആ ആണോ?
അപ്പൊ നമുക്ക് എന്തായാലും നോക്കാം, ശ്രമിക്കാം.
ഒപ്പം കൂടെ കേ- കേശവനും.
ആ കൂടെ ആരാ? കേശവനോ? അതാരാ? ഏ അമ്മാവൻ. ലാലേട്ടനില്ലപ്പോ.
അല്ല, അതിപ്പോ വണ്ണിലും ടൂവിലും വന്നല്ലോ, അപ്പൊ തേർഡിലെ ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് നോക്കണ്ടേ.
ഏ വന്നു വന്നു വന്നു. സഹദേവനും കേശവനും കൂടെ കടന്ന് പൊളിക്കുകയാണ്.
അപ്പൊ ഞാൻ സ്ക്രിപ്റ്റ് ഞാൻ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജിത്തുവിനെ കേൾപ്പിച്ചായിരുന്നു.
അവിടെ കൊണ്ട് കേൾപ്പിച്ചോ? ജിത്തു ജോസഫിനെ സ്ക്രിപ്റ്റ് കേൾപ്പിച്ചോ?
ജിത്തുവിൻ്റെ അടുത്ത് ഞാൻ ചെന്നു, സ്ക്രിപ്റ്റായിട്ട് ഞാൻ ചെന്നു, ജിത്തുവിൻ്റെ അടുത്ത് ചെന്നു.
ആ
ജിത്തുവിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞ് ഞാനിത് പറഞ്ഞു, എൻ്റെ കഥ പറഞ്ഞു.
ആ
പറഞ്ഞു കഴിഞ്ഞപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, ക്ഷണിക്കപ്പെടാതെ ഒരു അതിഥി എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു.
ഇതെന്ത് പറഞ്ഞു? ഉം.
എൻ്റെ ഫീൽഡിനെ ശിഥിലമാക്കാൻ കഴിയുന്ന ആ വ്യക്തിയെ ഞാൻ പറഞ്ഞു വിട്ടു.
ഉം. ഉം.
ഒരൊറ്റ അടി കാരണം
ആ.
ആ അടി കൊണ്ട് ഞാൻ മെല്ലെ നടന്നു പോണ വഴിക്ക് തിരിച്ചെന്നെ വിളിക്കണേ പുള്ളി, ഇനിയും നീ സ്ക്രിപ്റ്റായിട്ട് വന്നാൽ ഒരിക്കലും തിരിച്ചറിയാത്ത ലോകത്തേക്ക് നിന്നെ പറഞ്ഞു വിടൂന്ന്.
ഏ ഓ ഏ ആ അതാരായാലും പറഞ്ഞു പോമ്മാ.
പിന്നെ ഞാൻ പോയിട്ടില്ല.
ആ
ആ
ഇതിൽ നിന്നും ഷാജോൺ ഇപ്പം എന്താ മനസ്സിലായത്? ഷാജോണിന് ഇതിൽ താല്പര്യമുണ്ടോ അതോ അല്ല?
എന്താണ്?
എൻ്റെ ഈ പടത്തിൽ
ഞാൻ ഇപ്പം തന്നെ പറഞ്ഞു വിടണോ ആരും അറിയാത്ത സ്ഥലത്തേക്ക്?
ചേട്ടാ, അതെ, ഇപ്പൊ ഞാൻ പറഞ്ഞെന്തറിയാമോ, ചേട്ടൻ ചെന്നു, കിട്ടിയത് കിട്ടി, ഇനി വലിയ നാണക്കേടാകാതിരിക്കാൻ ചേട്ടനായിട്ട് ഇതാരോടും ഇനി പറയാൻ നിൽക്കണ്ട,
പറയാൻ നിൽക്കണം. ആ
എനിക്ക് ഈ അടി കിട്ടിയ വാർത്ത ഒരാളോട് നിങ്ങൾ പറയരുത്.
ആ.
ഞങ്ങളായിട്ട് പറയില്ല.
Funsuponatime. Fun, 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 funsuponatime.